അപ്പോൾ ആദ്യമായി നിങ്ങൾ ഏത് മരുന്ന് ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്താലും ഒന്ന് ഡോക്ടർ എന്താണ് നിങ്ങൾ പറഞ്ഞിരുന്നെന്ന് ശ്രദ്ധിക്കുക. സാധാരണ എല്ലാ പീഡിയാട്രിഷ്യൻസും ഒരു മരുന്ന് എഴുതിയാൽ ഇത് കൊടുക്കേണ്ട വിധവും കൂടി പറഞ്ഞു കൊടുക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഡോക്ടർ ഇപ്പം സിറപ്പാണെങ്കിൽ 5 മില്ലി 3 നേരം, അല്ലെങ്കിൽ സിറപ്പ് തന്നെ പാരസെറ്റമോൾ സിറപ്പ് തന്നെ 120 മില്ലിഗ്രാം പെർ 5 ml ഉണ്ട്. അതുമാതിരി 250 മില്ലിഗ്രാം പെർ 5 ml ഉണ്ട്. അതുമാതിരി ഈവൻ 500 ഇറക്കുന്ന കമ്പനി വരെയുണ്ട്. അപ്പോൾ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കുക. അത് നമ്മൾ കുട്ടികളെ എല്ലാ മരുന്നുകളും നമ്മൾ കൊടുക്കുന്നത് വെയിറ്റിന് കണക്കല്ലേ കുട്ടിയുടെ. അപ്പോൾ കുട്ടിയുടെ വെയിറ്റ് എത്രയുണ്ടെന്നനുസരിച്ചിട്ട് 1 കിലോഗ്രാമിന് എത്ര കൊടുക്കാം. പാരസെറ്റമോൾ ആണെങ്കിൽ നമ്മൾ കൊടുക്കാം ഒരു 10 to 15 milligram ഒരു ഡോസ്, ഒറ്റ പെർ കിലോഗ്രാം ഒരു ഡോസ്. അത് മാക്സിമം നമുക്കൊരു 60 milligram per kilogram per day, അതായത് 60 മില്ലിഗ്രാം കുട്ടിയുടെ 1 കിലോന് വെച്ചിട്ട് ഒരു ദിവസം കൊടുക്കാം മാക്സിമം. ഇതാണ് ഡോസ്. ഇപ്പം ഏത് മരുന്നായാലും ഡോസ് കൂടിയാൽ അത് പ്രശ്നങ്ങളുണ്ടാക്കാം. അതാണ് ഏറ്റവും പ്രശ്നം. ഈ പാരസെറ്റമോൾ ഇപ്പം നമ്മൾ ഈ 60ക്ക് പകരം ഒരു 160-ലും 150-ലുമൊക്കെ മേലെ കൂടുകയാണെങ്കിൽ അത് കുട്ടിക്ക് അതിൻ്റെ പല സൈഡ് എഫക്റ്റും ഉണ്ടാവും. അത് ഓരോ ശരീരത്തിലെ ഓരോ അവയവങ്ങളായിട്ട് ബാധിക്കാം. അപ്പം ഡോക്ടറെ അടുക്ക പോയാൽ നിങ്ങൾ കറക്റ്റായിട്ട് ഡോക്ടർ ഏത് ഫോർമുലേഷൻ അതിൽ ശ്രദ്ധിക്കുക. സംശയം ഉണ്ടെങ്കിൽ അപ്പം തന്നെ ഡോക്ടറോട് ചോദിക്കുക. ഇനി ഈ ഷീറ്റുമായിട്ട് നിങ്ങൾ മെഡിക്കൽ ഷോപ്പിൽ പോവുകയാണെങ്കിൽ മെഡിക്കൽ ഷോപ്പുകാരോടും ചോദിക്കുക, അവർ തരുന്നത് ശരിയാണെന്നൊന്ന് ക്രോസ് ചെക്ക് ചെയ്യുക. എക്സാമ്പിൾ, നമ്മളിപ്പോൾ ഈ ഡ്രോപ്സ് എല്ലാം 15 മില്ലി മാത്രമേ ഡ്രോപ്സ് ഉണ്ടാവൂ. അതേസമയം സിറപ്പെല്ലാം ഇറങ്ങുന്നത് 60 മില്ലിയാണ്. അപ്പോൾ നമുക്ക് ബോട്ടിൽ കണ്ടാൽ തന്നെ മനസ്സിലാവും. അതിൻ്റെ പാക്കിങ് ബോട്ടിലൊക്കെ കണ്ടാൽ ഏകദേശം അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും അസറ്റമിനോഫിൻ അല്ലെ പാരസെറ്റമോൾ ഡ്രോപ്സ് ഉണ്ടാവും കൃത്യമായിട്ട്. മറ്റേ സിറപ്പ് ഇപ്പോൾ 120 ആണെങ്കിൽ 120 per 5 ml അല്ലെങ്കിൽ 250 per 5 ml കൃത്യമായിട്ട് അതിൻ്റെ മേലെ എഴുതിയിട്ടുണ്ടാവും. ചില മരുന്നുകൾ ഇവൻ ഡോസ് വരെ സൈഡിൽ എഴുതിയിട്ടുണ്ടാവും. ഇത്ര മരുന്ന് ഇത്ര കുട്ടിക്ക് എത്ര വെയിറ്റ് ഉണ്ടെങ്കിൽ ഇത്ര കുട്ടിക്ക് ഇത്ര കൊടുക്കാന്നുള്ളത് ഡോസ് അടക്കം ചില കമ്പനിക്കാർ സൈഡിൽ എഴുതി വെക്കാറുണ്ട്. അപ്പോൾ അത് കൃത്യമായി ഫോളോ ചെയ്യുക. അപ്പോൾ ഈ പറഞ്ഞ ഇന്റർവെല്ലിൽ മാത്രം കൊടുക്കുക. അതിൻ്റെ കൂടുതൽ ഇടയ്ക്ക് പനി വരുമ്പോഴൊക്കെ നമ്മൾ ഇടയ്ക്കിടയ്ക്കേ മരുന്ന് കൊടുക്കുക. വേറൊരു സ്വഭാവം നമ്മുടെ നാട്ടിൽ കണ്ടത് ഈ സപ്പോസിറ്ററി വെച്ച് കൊടുക്കുന്ന പരിപാടിയാണ്. ഈ സപ്പോസിറ്ററിയും സിറപ്പും തമ്മിൽ യാതൊരു വ്യത്യാസമില്ല. ഈ സപ്പോസിറ്ററിയും സിറപ്പിൻ്റെ അതേ ഡോസ് വരും. ഒരു കുട്ടിക്ക് സിറപ്പ് കൊടുത്ത കുട്ടിക്ക് നിങ്ങൾ സപ്പോസിറ്ററിയും വെച്ച് കൊടുക്കുമ്പോൾ ഡബിൾ ഡോസ് ആവും, ഡോസ് പിന്നെയും കൂടും. അപ്പോൾ ഇതൊക്കെ കുട്ടിക്ക് പ്രശ്നങ്ങളുണ്ടാക്കാം. നിങ്ങൾ ആദ്യം ഞാൻ എല്ലാ പാരൻസിനോടും എൻ്റെ ഒരു റിക്വസ്റ്റ് പറഞ്ഞാൽ, പനി നമ്മൾ അത്ര ശക്തമായിട്ട് പേടിക്കേണ്ട ഒരു കാര്യമില്ല. പനി വന്നാൽ ആകെ ഒരു പ്രശ്നം ചില കുട്ടിക്ക് ഒരു 5% താഴെ കുട്ടിക്ക് ചിലപ്പോൾ പനി കൂടുമ്പോൾ അപസ്മാരം വരാൻ മതി, 5 മാസം മുതൽ 6 വയസ്സ് വരെ. അങ്ങനത്തെ കുട്ടിയൊക്കെ നമ്മൾ പനി കൂടുമ്പോൾ പനിയുടെ മരുന്ന് കൊടുത്താൽ പിന്നെ പനിയുടെ മരുന്നിൻ്റെ എഫക്റ്റ് കിട്ടാൻ 1 മണിക്കൂറും കിട്ടും. അതുവരെ നിങ്ങൾ വെയിറ്റ് ചെയ്യുക. കുട്ടിയുടെ കണ്ടീഷൻ സ്റ്റേബിൾ ആണെങ്കിൽ കുട്ടിക്ക് വെള്ളം കൊടുക്കുക, അതുമാതിരി കുട്ടിക്ക് തുണി നനച്ച് തുടച്ചു കൊടുക്കുക, അതുമാതിരി ഒരു ഫാനൊക്കെ ഇട്ട് കൊടുക്കുക. കുട്ടിയെ അതിനും അധികം ഡ്രസ്സൊന്നും ഇടാതെ പുതപ്പിക്കാതെ ഓപ്പൺ ആക്കിയിട്ട് ഒരു ഫാനൊക്കെ ഇട്ട് കൊടുത്ത് തുണി നനച്ച് തുടച്ചു കൊടുത്ത് വെയിറ്റ് ചെയ്യുക.
കുട്ടിയുടെ ഒരു മണിക്കൂർ കഴിയുമ്പോൾ പനി മിക്കവാറും നിൽക്കും. നമ്മൾ പാരൻസിൻ്റെ ആ തിരക്കാണ് ഏറ്റവും പ്രധാനം. അവർക്ക് അസുഖം വന്നാൽ പെട്ടെന്ന് കുറഞ്ഞിരിക്കണം. അത് ഇല്ലാതെ വെയിറ്റ് ചെയ്യുക. കുട്ടിക്ക് വേറെ പ്രശ്നങ്ങൾ നമ്മൾ സുഖമായിട്ട് വെയിറ്റ് ചെയ്ത് നോക്കുക. പിന്നെ ഡോക്ടർ കൊടുക്കുന്ന ഫോർമുലേഷൻ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ ഈ പനി ഇല്ലാത്ത പനി മാറിയ സമയത്ത് കുട്ടിക്ക് ക്ഷീണമുണ്ടോ നോക്കുക, വല്ലാതെ ക്ഷീണമുണ്ടോ, അങ്ങനെ എത്രയും വേഗം ഡോക്ടറെ അടുക്ക പിന്നെയും പോകുക. പിന്നെ സംശയം ഉണ്ടെങ്കിൽ ഞാൻ ഒരിക്കലും നിങ്ങളെ സംശയമില്ലാത്തതിൻ്റെ പേരിൽ മരുന്ന് കൊടുക്കാതിരിക്കുക. സംശയം നിങ്ങൾ ഒന്നുകിൽ ഡോക്ടറെ അടുക്ക പോയോ അല്ലെങ്കിൽ മെഡിക്കൽ ഷോപ്പിൽ പോയോ ആ സംശയം അകറ്റിയതിന് ശേഷം മാത്രമേ നിങ്ങൾ മരുന്ന് പിന്നെയും കൊടുക്കാൻ പാടുള്ളൂ. ഇപ്പോൾ ഒരു മരുന്ന് കൊടുത്തിട്ട് ശരീരത്തിലെല്ലാം ചൊറിച്ചിലോ ഉണ്ടെന്നുണ്ടെങ്കിൽ മരുന്ന് അവിടെ നിർത്തുക ആദ്യം. എന്നിട്ട് ഡോക്ടറെ അടുക്ക പോയി ചോദിക്കാം, മെഡിക്കൽ ഷോപ്പിൽ ചോദിക്കാൻ എന്താണ് സംഭവിച്ചത്. അല്ല, സംശയം ഉണ്ടെങ്കിൽ അപ്പം നിൽക്കുക. നമ്മൾ കുട്ടികളെ, അതായത് നമ്മൾ കൊടുക്കുന്ന സാധനം ഉള്ളിലേക്ക് പോകേണ്ടതാണ്. അത് ഓവറായാലും നമുക്ക് പ്രശ്നങ്ങൾ ഉണ്ടാക്കാന്നുള്ളൊരു വിചാരത്തോട് മാത്രമേ മരുന്നുകളായാലും ഭക്ഷണമായാലും നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.